ലൂസിഫർ സിനിമ അങ്ങനെ പ്രശ്നം. മലയാള സിനിമ മോഹൻലാൽ ആരാധകരുടെ വളരെ കുറച്ച് നാളുകളായിട്ടുള്ള വിഷമമായിരുന്നു ലൂസിഫറിൻ്റെ റിലീസ് സംബന്ധിച്ചുള്ള പ്രശ്നം. എന്തായാലും അത് ഏകദേശം തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ലാലേട്ടൻ്റെ സിനിമ അടുത്തായി തന്നെ തിയേറ്ററിലെത്തും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. എല്ലാവരും ചായ കുടിച്ചോ? ലാലേട്ടൻ ലൂസിഫറിലും ലാലേട്ടൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business. ലഹരി ഒരു വിപത്താണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തുടർച്ചയായിട്ട് ലഹരി പിടിക്കുന്ന വാർത്തകളും ലഹരി വേട്ടയൊക്കെ ഒരുപാട് പത്രങ്ങളിലും വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരു പോളിടെക്നിക്കിലെ കഞ്ചാവ് പിടിച്ച പരിപാടി കുറച്ചൊന്നുമല്ല, കുറച്ചധികം പിടിച്ചിരുന്നു കണ്ടു. ഇതൊക്കെ എങ്ങനെയാണ് നമുക്കിടയിൽ എത്തുന്നത്? ഈ കണ്ട സിനിമയും ഒരു കാരണമാണ്. പിന്നെ കുടുംബം. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെയും മദ്യപാനം, പുകവലി ഈ രണ്ട് പരിപാടികൾക്കൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് താല്പര്യമില്ല, ഇഷ്ടമല്ല. എൻ്റെ വീട്ടിലും ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാനും ചെയ്തിട്ടില്ല. എനിക്ക് അനിയനുണ്ട്, അവനും മദ്യപാനം പുകവലിയും ഒന്നുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സത്യമാണ്. എൻ്റെ വീട്ടിൽ ആരും ചെയ്യുന്ന കണ്ടിട്ടില്ല, ചെയ്യത്തുമില്ല. വീട്ടിൽ അച്ഛനും ചെയ്യത്തില്ല, പിന്നെ ഞങ്ങളും ചെയ്യില്ല. അപ്പോൾ എനിക്ക് ഇതൊരു വലിയ ക്രെഡിറ്റായിട്ടാണ് ഞാൻ കൊണ്ട് നടക്കുന്ന ക്രെഡിറ്റാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം ചെറുതിലെ തൊട്ടേ ഞാൻ ഞങ്ങളെ പരിസരത്തുള്ള വീട്ടിൻ്റെ പരിസരത്തുള്ള ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അവരുടെ ഭർത്താക്കന്മാർ വന്നിട്ട് മദ്യപിച്ച് വന്ന് അവരുടെ തല്ലുമ്പോൾ ഇവർ രാത്രി പേടിച്ച് ഓടി വന്ന് മിക്കവാറും ഞങ്ങളുടെ വീട്ടിലാണ് വന്നിരിക്കുക. അന്ന് തൊട്ടേ ഞാൻ ഈ കള്ള് കുടിക്കുന്നതിൻ്റെ ഈ മരുന്നടിക്കുന്നതിൻ്റെയും വിപത്തൊക്കെ കാണുന്നതാണ്. അത് കണ്ട് വളർന്നതുകൊണ്ടാവാം മദ്യപിക്കാനോ പുകവലിക്കാനോ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ പഠിച്ച ഇടത്ത് സ്കൂളൊക്കെ കഴിഞ്ഞ് കോളേജിൽ പഠിക്കാൻ പോയി. കുറച്ച് ദൂരെയുള്ള ഒരു കോളേജാണ്. അങ്ങനെ മിക്കവാറും അവിടെ അങ്ങനെ സ്റ്റേജ് എത്തുമ്പോഴാണ് തെറ്റുന്നത്. കാര്യം സ്കൂള് വിട്ട് കോളേജെത്തുമ്പോൾ വേറെ ലോകമാണ് കോളേജെന്ന് പറയുന്നത്. നിയന്ത്രണങ്ങളില്ല. അങ്ങനെ കോളേജ് ഹോസ്റ്റലിൽ ഞങ്ങളുടെ റാഗ് ചെയ്യുന്ന അന്നാണ് ഞാൻ ഈ സാധനം, ഈ ഇപ്പോൾ പിടിക്കുന്നെന്ന് പറയുന്ന സാധനമൊക്കെ കോളേജ് ഹോസ്റ്റലിൽ ഞങ്ങളുടെ സീനിയർമാരിങ്ങനെ ഉപയോഗിക്കുകയാണ്. അപ്പം ഇതിനൊന്നും അന്നൊരു തടസ്സമില്ല. ഇപ്പോൾ ചെറുതും വലുതും ഇല്ലെന്നില്ല, എല്ലാവരും ഉപയോഗിക്കുന്നു. വളരെ അറിയുന്നില്ല. ചെറിയ പിള്ളേർ വരെ ഞാൻ പഠിച്ച സ്കൂളിൽ ഈ ഇടത്തിടയ്ക്ക് കുറച്ച് നാൾ മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ചെറിയ പിള്ളേർ വരെ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ വരെ മദ്യപാനവും സിഗരറ്റ് വലിയൊക്കെയാണ്. പേടിയില്ല, ആരെയും പേടിയില്ല, പിള്ളേർക്കൊന്നും പേടിയില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ടീച്ചർമാരെ തല്ലും സാറന്മാരെ തല്ലും, അടിയൊക്കെ പേടിയുണ്ടായിരുന്നു. ഇപ്പം പിള്ളേർക്ക് ആ പേടിയില്ലാണ്ടായി, ആരെയും പേടിയില്ലാണ്ടായി. ടീച്ചർമാരെയും സാറന്മാരെയും സമൂഹത്തെയും ആരെയും പേടിയില്ലാണ്ടായി. അപ്പം അവർക്ക് എന്തും കാണിക്കാം. ഒരു പരിധി വരെ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ പിള്ളേർക്കെല്ലാം ഇതിന് വളരെയധികം പ്രചോദനം. 15 പേര് കാണുന്നുണ്ട്. ഈ 15 പേരിൽ ഇതുവരെ മണിക്കുട്ടി, യെസ്, ഹായ്. എന്താണ് ചിരിക്കുന്ന ഫോട്ടോയാണല്ലോ ഇട്ടേക്കുന്നത് മണിക്കുട്ടി? എപ്പോഴും ചിരിക്കുന്ന ആളാണോ? നെയിം, എൻ്റെ പേര് വിപിൻ. സ്മൈൽ. ഫോട്ടോ എടുക്കാനാണോ? 13 പേര് നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. ലൈവ് കാണുന്നവർ ഇതുവരെ ആരെങ്കിലും മദ്യപാനവും പുകവലിയും ഒന്നും ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ 25 പേര് കാണുന്നു. ഇതുവരെ മദ്യപാനമോ പുകവലി. Very nice smile. Yes, thank you.
അങ്ങനെ 25 പേര് നമ്മുടെ ലൈവ് കാണുകയാണ്. കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക. Narcotics is a dirty business. നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഈ പുക. Like one, thank you. വീഡിയോസൊക്കെ കാണണം, എല്ലാ വീഡിയോസും കണ്ട് ലൈക്ക് ചെയ്യണം. Thank you. ഇതുവരെ മദ്യപാനവും പുകവലിയും ഒന്നും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയാമോ? ലൈക്ക് ചെയ്തിട്ട് അൺലൈക്ക് ചെയ്തല്ലേ? മദ്യപാനവും പുകവലിയും ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ പ്ലീസ്. തിരുവനന്തപുരം കാണുന്നവരെല്ലാം ലൈവ് ലൈക്ക് ചെയ്യുക. ഇപ്പം എല്ലാവരും പറയും 2K kids, അതായത് പുതുതലമുറയാണ് ലഹരിക്ക് അടിമ, അവരാണ് ഈ മരുന്നെല്ലാം അടിക്കുന്നത്. ഒരു സ്ഥലത്തിൽ നോക്കിയാൽ എൻ്റെ പ്ലേസ് ട്രിവാൻഡ്രം. ആ, ഞാനിവിടെ ട്രിവാൻഡ്രം തൈക്കാട്. എല്ലാവരും പറയും കാട്ടാക്കട. ഓക്കെ, എല്ലാവരും പറയും തിരുവനന്തപുരം അല്ല, ഛേ, പുതിയ പിള്ളേരാണ് ലഹരി ഉപയോഗിക്കാറെന്ന്. സത്യത്തിൽ ഈ മോഡേൺ പരിപാടിയൊക്കെ അടിക്കുന്ന പുതിയ പിള്ളേരാണ്, പുതുതലമുറയാണ്, സമ്മതിക്കുന്നു. പക്ഷേ ഈ പുതിയ പിള്ളേരെ കളിയാക്കണ ഈ മുതുക്കന്മാർ കാണിക്കുന്ന കണ്ട സുഖമാണ് സുഖം. യെസ്, അങ്ങനെ പോണം. ജോലി ഞാൻ ജിയോയിലാണ്, ജിയോ ഫൈബറിൽ. ചായ കുടിച്ചോ? 2 വട്ടം കുടിച്ചു. Good night. Good night. അങ്ങനെ ഈ പുതുതലമുറയെ കളിയാക്കുന്ന പഴയ തലമുറയിലെ അണ്ണന്മാർ കാണിക്കുന്ന ഞാൻ പോയി. ഓക്കെ, പഴയ തലമുറയിലെ അണ്ണന്മാർ കാണിക്കുന്ന കണ്ടാലോ, കള്ളും കുടിച്ചിട്ട് ഇവന്മാർ ഈ പഴയ പുതുതലമുറക്കാർ മരുന്നാണ്, MDMA ആണ്, കഞ്ചാവാന്നൊക്കെ പറയും. ഈ മുതുക്കന്മാർ ഈ വൈകുന്നേരം ആകുമ്പോൾ ഈ ബ്രേക്കിന്റെ മുമ്പിൽ കിടന്ന് തള്ളുന്ന കണ്ട ഇവന്മാർ കള്ളും കുടിച്ചിട്ട് നാട്ടിൽ കിടന്ന് ഓക്കെ, കള്ളും കുടിച്ചിട്ട് നാട്ടിൽ കിടന്ന് കാണിക്കുന്ന കണത്തരം കണ്ട ഇവന്മാരെല്ലാം ഈ കിട്ടുന്നതോ നക്കി ഒരു കല്യാണം ഉണ്ടെങ്കിൽ, ഒരു മരിപ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവിടെ നിന്നെല്ലാം കിടന്ന് നക്കി കുടിച്ചിട്ട് ഒരു തുള്ളി തറ വീണവരെ നക്കിയെടുത്തിട്ടാണ് പുതിയ പിള്ളേരെ മരുന്നാണ് MDMA ആണെന്ന് പറയും. അണ്ണന്മാര് മോശമല്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാ. ആരും മോശമല്ല, എല്ലാമാരും ആ കയ്യിലും ഒരു വെടിക്കുള്ള മരുന്നുണ്ട്. ലൈവ് കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഞാൻ വെട്ടിട്ടിരുന്നപ്പോഴായിരുന്നു എത്ര മണിക്ക് ഞാൻ ഇങ്ങനെ പാങ്ങോട് പോണായിരുന്നു.
ലഹരി ഇതുവരെ ഉപയോഗിക്കാത്ത ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക.
അവൻ
ലഹരി
ഞാൻ കുടിച്ചോണ്ടിരുന്നു.
ഇതുവരെ ഉപയോഗിക്കാത്ത ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ട് എങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യുക.
മറ്റേ പനയിലെ മീൻ വാങ്ങിച്ചു കൊടിയാളയും ചാളയും ഞണ്ടും ഉണ്ടായിരുന്നു. ഞാൻ അവരെ കട വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം വരുമ്പോ വരുന്നത് രാവിലെ പണിയിൽ നോക്കിയിട്ട് ഞാനെന്താ കുടിക്കാൻ മുതലാളിക്കാരെ പോണ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് ഞാൻ മിണ്ടായിരുന്നു. കുടിച്ചോണ്ടിരുന്ന പോട്ടെ ഇവൻ പോക്കോടി.
Rain, rain, go your way, come again another day.
അങ്ങനെ അവന്മാര് പൈസ
Chembaneer Poovu നായകൻ, ചെമ്പനീർ പൂവ് നായകനെ പുള്ളിയുടെ പേര് മുനീർ മുന്ന എന്നാണ്. ചെമ്പനീർ പൂവ് സീരിയൽ കാണുന്ന എല്ലാവർക്കും പുള്ളിനെ അറിയായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ ആരാധകർ ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യുക. ചെമ്പനീർ പൂവ് സീരിയൽ കാണുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അഭിനയം എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക. ചെമ്പനീർ പൂവിലെ മൂന്ന് നായകന്മാരിലെ മെയിൻ നായകനായ സച്ചിയുടെ ഇളയ സഹോദരനായിട്ട് അഭിനയിക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ആരാധകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ലൈവിൽ ലൈക്ക് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ അഭിനയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക.
ഇദ്ദേഹത്തെ ആർക്കും അറിയില്ലെന്ന് തോന്നുന്നു. ഈ ഫോട്ടോയിൽ കാണുന്ന ഇദ്ദേഹത്തെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ചെമ്പനീർ പൂവ് സീരിയല് കാണുന്ന ആൾക്കാർക്ക് ഇദ്ദേഹത്തെ അറിയാം. ഇദ്ദേഹത്തെ അറിയുന്ന ആരെങ്കിലും നമ്മുടെ ലൈവ് കാണുന്നുണ്ട് എങ്കിൽ ലൈവ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മുനീർ മുന്ന എന്നാണ് പുള്ളിയുടെ പേര്. ആരും അറിയില്ലെന്ന് തോന്നുന്നു. ചെമ്പനീർ പൂവിലെ നായിക റബേക്ക സന്തോഷ്. റബേക്ക മിനഞ്ഞാന്ന് ആറ്റുകാല് പൊങ്കാലയ്ക്ക് വന്നിരുന്നു. എൻ്റെ ചാനലായ ചാനൽ മൊത്തം റബേക്കയുടെ പുറകെയായിരുന്നു തോന്നുന്നു. ഒരുപാട് വീഡിയോസ് കണ്ടു. റബേക്കയെ അറിയുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഉണ്ടെങ്കിൽ നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോ എനിക്ക് പൈസ.